വോട്ടർ രജിസ്ട്രേഷൻ ബോധവൽക്കരണ ക്യാമ്പയിനും രജിസ്ട്രേഷൻ ഡ്രൈവുമായി എൻഎസ്എസ് വിദ്യാർത്ഥികൾ. കോഴിക്കോട് പ്രൊവിഡൻസ് കോളേജിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കോഴിക്കോട് ജോയിന്റ് ഡയറക്ടർ പ്രസാദ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ഈ വർഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് വോട്ടർ രജിസ്ട്രേഷൻ ഹെൽപ്പ് ഡെസ്കും വോട്ടർ ബോധവൽക്കരണ ക്യാമ്പയിനും സംഘടിപ്പിച്ചത്. കോഴിക്കോട് പ്രൊവിഡൻസ് വിമൻസ് കോളേജിലും ഓമശ്ശേരിയിലുമാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ജില്ലാ ഭരണകൂടം നടത്തുന്ന വോട്ടർ ബോധവൽക്കരണ പ്രചാരണ ക്യാമ്പയിന്റെ ഭാഗമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് രജിസ്ട്രേഷൻ ഡ്രൈവ് പ്രവർത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കോഴിക്കോട് ജോയിന്റ് ഡയറക്ടർ പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ ഗോപിക ഉദയൻ കെഎസ് മുഖ്യപ്രഭാഷണം നടത്തി. College principal doctor sister Ashmitha, NSS programme officer doctor അർച്ചന എന്നിവർ സംസാരിച്ചു. ഓമശ്ശേരി തെച്ചിയാട് അൽ ഇർഷാദ് വിമൻസ് കോളേജും എൻഎസ്എസ് യൂണിറ്റും ഇലക്ഷൻ ലിറ്ററസി ക്ലബ്ബും സംയുക്തമായി തെരഞ്ഞെടുപ്പിൽ യുവജനങ്ങളുടെ പങ്കാളിത്തം ഉയർത്താനും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ട് ബോധവൽക്കരണ ക്യാമ്പയിനും നടത്തി. ഓമശ്ശേരി ടൗണിൽ നടത്തിയ വോട്ടർ ബോധവൽക്കരണ ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairperson Zeenath Thattancheri, NSS programme officer Lijo Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.